എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കുമായിട്ട് ഞാനൊരു പുതിയ അച്ചാർ സമ്പ്രദായം പറഞ്ഞുതരാം. കുറേ ആൾക്കാർക്കൊക്കെ അറിയുമായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടാവില്ലേ? അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. വലിയ മുഴുത്ത മാങ്ങ, വലിയ വലിയ മാങ്ങകൾ, ഗോമാങ്ങ മതി. ഗോമാങ്ങ ആയാലും അതുപോലെയുള്ള ആ ഒരു വലുപ്പത്തിലുള്ള മാങ്ങകളെടുക്കാം. എടുത്ത് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അത് അവിയലിന് മുറിക്കുന്നത് പോലെ മുറിക്കണം. അവിയലിന് മുറിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, കുറച്ച് നീളത്തിലിങ്ങനെ അങ്ങനെ മുറിച്ച് പാത്രത്തിൽ എടുത്ത് വെച്ച് അതിന് ഏകദേശം ഒരു ഇത് പറഞ്ഞതുപോലെ ഒരു 3 വലിയ മാങ്ങയാണെങ്കിൽ ഒരു 100 ഗ്രാം പിരിയൻ മുളക്, മറ്റേത് എരിയൂലേ, അതിൻ്റെ മൊത്തമൊക്കെ കളഞ്ഞ് അത് വറുത്ത് അതിൽ കുറച്ച് എള്ളെണ്ണ ഒഴിച്ചിട്ട് വറക്കണം. വറുത്ത് ആ മുളക് ഏകദേശം ആവാനാകുമ്പോൾ അതിലൊരു 2 വലിയ സ്പൂണാണെങ്കിൽ 2 സ്പൂൺ ഉലുവ ഇടുക. അതും കൂടി ഒന്ന് കുറച്ച് സമയം ഇളക്കുമ്പോൾ ഉലുവ പാകാവും. അത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് തണുക്കുമ്പം മിക്സിയിലിട്ട് അതിനെ പൊടിച്ചെടുക്കുക. അത് പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് നല്ലോണം കുറച്ചധികം എണ്ണ ഒഴിക്കുക. ഒരു 100 അതിൻ്റെ ബോട്ടിലില്ലേ, ആ എണ്ണ ഒഴിക്കുക. ഒഴിച്ച് അതിൽ കടുക്, കരിവേപ്പില, പിന്നെ മുറിച്ച മുളക് ഒരു 2-3 കഷ്ണം മതി. അതും കൂടി ഇളക്കി കടുക് പൊട്ടുമ്പോൾ ഈ മാങ്ങ റെഡിയാക്കി വെച്ച മാങ്ങ അതിലേക്കിടാം. എന്നിട്ട് പാകത്തിന് ഉപ്പിടാം. പാകത്തിന് ഉപ്പും ചേർത്ത് ഈ വറുത്ത് പൊടിച്ച് വെച്ച പൊടിയും അതിലിട്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കി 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 കുറച്ച് സമയം അടുപ്പിൽ വെച്ച് തന്നെ ഇളക്കി ഓഫ് ചെയ്യുക. പിന്നെ അത് തണുക്കുമ്പോൾ പാത്രത്തിലാക്കി വെക്കുക. നല്ല കുപ്പി പാത്രത്തിലായാൽ നല്ല കുറേ നാൾ നിൽക്കുകയും ചെയ്യും. ആ രുചി ഉണ്ടാകും. അതുകൊണ്ടിങ്ങനെ ലേശമെല്ലാം ഉണ്ടാക്കിയാൽ എണ്ണ പൊങ്ങി നിൽക്കൂല, അതുപോലെ ഈ എണ്ണ മേലെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. നല്ല രുചിയാണ്. മറ്റുള്ള അച്ചാറിനേക്കാളൊക്കെ ഒരു കഷണം ഉണ്ടായാൽ മതി ചോറ് തിന്നാൻ. ഇതേപോലെ വിളിമ്പിപ്പുളി അല്ലെങ്കിൽ കോയക്കാപ്പുളി എന്നൊക്കെ പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, അതും ഇതേപോലെ ചെയ്യാൻ പറ്റും. മാങ്ങ തീർന്നു, ഇനി എങ്ങനെയാണ് ഈ പറഞ്ഞതുപോലെ ഉണ്ടാക്കുക എന്നൊന്നും ആരും വിചാരിക്കണ്ട. ആ കോവക്കപ്പുളി കൊണ്ടും ഞങ്ങളങ്ങനെ പറയുക കോവക്കപ്പുളി, വെളുമ്പിപ്പുളിയെന്നും ഇരുമ്പൻ പുളിയെന്നൊക്കെ പറയുന്നുണ്ട് അതിന്. അതും ഇതേപോലെ കഴുകി വെള്ളം ആറണം.
വെള്ളം മാറിയിട്ട് ഇതേപോലെ അതും ചെയ്യാം. നല്ല രുചിയാണ്. കുറച്ച് കാലം നിൽക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, മാങ്ങ നീളത്തിൽ അരിയുന്നത് പോലെ ഈ കോയക്കപ്പുളി, അതായത് ഇരുമ്പൻ പുളി അരിയണ്ട കേട്ടോ. അത് മോൻ തന്നെ മുറിക്കണ്ട, മുറിക്കാതെ തന്നെ ഇട്ടിങ്ങനെ ഇളക്കി മാറ്റി ഇതെല്ലാം ഈ പറഞ്ഞതൊക്കെ വേണമെങ്കിൽ കുറച്ച് രണ്ടിൽ കുറച്ച് വിനാഗിരി ഒഴിക്കാം, കേട് വരാതിരിക്കാൻ. അതുകൂടി ആയാൽ കുറേ കൂടി നല്ല രുചി. അത് എല്ലാവരും ചെയ്ത് നോക്കിക്കോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.